ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ കുറേ ദിവസമായി ഞാൻ വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു പ്രൊഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ദിവസമായി തോന്നുന്നു അങ്ങനെ ഒരു വ്ളോഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ ഇതും വ്ളോഗല്ല, ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ബ്ലൂ ഹെവൻ്റെ ഈ മേക്കപ്പ് ഫിക്സറാണ്. അപ്പോൾ ഞാനത് പർച്ചേസ് ചെയ്തത് ഓൺലൈനിൽ നിന്നാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ് നമ്മുടെ ഇതിൽ വരുന്ന റേറ്റ്. പക്ഷേ ഇത്രയും ആയിട്ടില്ല, ഇതിന് താഴോട്ട് വന്നിട്ടുള്ളൂ. ഇതിൻ്റെ പ്രൊഡക്റ്റ് ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുക്കാം. അപ്പോൾ ഇത് മേക്കപ്പ് ഫിക്സറാണ്. ഞാനിപ്പോൾ അടുത്താണ് അത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം നമ്മളിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ മേക്കപ്പൊക്കെ ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്താലും എങ്ങനെ ചെയ്താലും നമ്മുടെ ക്ലൈമറ്റ് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ പുറത്തേക്ക് പോയി ജസ്റ്റ് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴോട്ടും ഇതൊക്കെ അങ്ങോട്ട് ഇതായി പോവും, പോകാൻ തുടങ്ങും. അപ്പോൾ ഭയങ്കര ഒരു വൃത്തികേട് പോലെയാവും, ഒരു ആ ഒരു ഇതിലങ്ങനെ നിൽക്കത്തില്ല അത് കഴിയുന്നവർക്ക്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അടുത്താണ് ഈ മേക്കപ്പ് ഫിക്സർ വാങ്ങിച്ചത്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ നമ്മൾ എന്ത് മേക്കപ്പ് ആണെങ്കിലും, ചെറിയ ലൈറ്റ് മേക്കപ്പ് ആണെങ്കിലും ഹെവി മേക്കപ്പ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ തൊട്ടടുത്ത് വെച്ചിട്ട് സ്പ്രേ ചെയ്യരുത്, പിന്നെ കണ്ണിലോട്ടൊന്നും ആവാൻ പാടില്ല. അപ്പോൾ കണ്ണ് ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്നൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കൈ ഇങ്ങനെ വെക്കാറുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇതങ്ങനെ ഒരു ആറ് ഇഞ്ച് ഡിസ്റ്റൻസിൽ വേണം അടിക്കാൻ എന്നാണ് പറയുന്നത്. ഇതൊരു സ്പ്രേ ആണ്. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ണടച്ചിട്ട്, അങ്ങനെ വെക്കണം എന്നൊന്നുമില്ല, ഒരു സേഫ്റ്റിക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ കണ്ണടച്ചിട്ട് അങ്ങനെ ജസ്റ്റ് അടിച്ചു കൊടുക്കുക. അങ്ങനെ മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ ഫേസ് ഒന്ന് ഫുള്ള് ഒന്ന് വെറ്റായി പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ ഇരിക്കുക കുറച്ച് നേരം, അല്ല കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് ഇതാവും. സത്യം പറഞ്ഞാൽ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ മേക്കപ്പ് ഫിക്സർ അടിച്ച് കഴിയുമ്പം കുറച്ചും കൂടി ഒന്ന് ഗ്ലോ ചെയ്യണ പോലെ ഒരു ഫീൽ എനിക്ക് തോന്നാറ്. ഗ്ലോ
നമ്മുടെ ഫേസിലോട്ട് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, നേരത്തെ കാണിച്ചതുപോലെ. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് പറയുന്നത് നമ്മൾ ചെയ്തിട്ടുള്ള മേക്കപ്പ് അത്യാവശ്യം നേരം ലാസ്റ്റ് ചെയ്യും, കുറേ നേരം ലാസ്റ്റ് ചെയ്യും. നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ വരുന്ന ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ അത് കഴിയുന്നത് വരയ്ക്കും നമ്മൾ ഇട്ടിട്ടുള്ള മേക്കപ്പ് ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം നല്ല ചൂടൊക്കെ ഉള്ള ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആണല്ലോ നമ്മൾ പൊതുവേ. അപ്പോൾ ആ സമയത്ത് നമ്മൾ മേക്കപ്പൊക്കെ ചെയ്തിട്ട് പോകുമ്പം അത് മെൽട്ടായി പോകാറുണ്ട്, അല്ലെങ്കിൽ അത് ഇതായി പോകാറുണ്ട്, നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ. അപ്പം അങ്ങനത്തെ ഇഷ്യൂ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരില്ല, ഈ സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, അത് ഭയങ്കര അഫോർഡബിൾ ആണ്, അഫോർഡബിൾ റേറ്റാണ് വരുന്നത്.
ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റി റുപ്പീസിനെന്തോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഭയങ്കര അഫോർഡബിൾ ആണ് ഇത്.
ഫേസിലോട്ട് നിങ്ങൾക്ക് ഫേസിലോട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ചെറിയൊരു വെറ്റ് പോലെ, അങ്ങനെ വെറ്റായിട്ടല്ല നിൽക്കുന്നത്, പക്ഷെ അത് അങ്ങനെയാണ് ഒരു ലുക്ക് ഉണ്ടായിരിക്കുക. അപ്പോൾ എന്താ പറയുക, കുറച്ചും കൂടി നല്ലൊരു ഭംഗി വരുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇത് യൂസ് ചെയ്യുമ്പം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വാങ്ങിക്കാനുള്ള ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. നിങ്ങളും എന്തായാലും വാങ്ങിച്ച് നോക്കിയിട്ട് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ള കമൻറ്റ് എന്തായാലും അതിന് കൊടുക്കണം. ഇനി ഇനി ഇതുപോലത്തെ പ്രൊഡക്റ്റ് റിവ്യൂ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, thank you.